എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
എറിയാട് പേബസാർ നിവാസി കൂട്ടായ്മയുടെ ഏഴാം വാർഷികവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടന്നു. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. പേബസാർ നിവാസി കൂട്ടായ്മ പ്രസിഡന്റ് കെ കെ ഖാദർ അധ്യക്ഷത വഹിച്ചു. എറിയാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Najmal Shakeer, U D F Kaipamangalam നിയോജകമണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, മുസ്ലിം ലീഗ് കയ്പമംഗലം മണ്ഡലം secretary K M Shanir, K R Shafeeq, M M Nisar, A A Abdul Kareem Maulavi, T A Ali, K R Rafi, Bakkar Kattuparambil, Muhammad Unni Kadakathakath, M A Sudheer, Naushad Kavungal, Naushad Chalil എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
നിങ്ങളുടെ സംഘടനയെ കൊണ്ട് ആവുന്ന എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നന്നായി ആലോചിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പേബസാർ നിവാസി കൂട്ടായ്മ നമ്മുടെ കുട്ടികളുടെ നാളത്തെ വളർച്ചയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ അവരെ തുടർന്നു വരുന്ന കുറെ കുട്ടികളുണ്ട്. ഇപ്പൊ ഒമ്പതാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഒക്കെ കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ഉള്ളിൽ ഇത്തരം നാട് സമർപ്പിക്കുന്ന ആദരം അവരെ മനസ്സിൽ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ഉന്നതിയിലേക്ക് ഞാൻ പോകണം എന്ന ഒരു ആശയം അല്ലെങ്കിൽ ഒരു ആഗ്രഹം അവർ ജനിപ്പിക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. പലപ്പോഴും നമ്മുടെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികളെ ചോദിച്ചാൽ അവരൊക്കെ മനസ്സിൽ സ്വാധീനിച്ച നിരവധിയായിട്ടുള്ള ഘടകങ്ങളുണ്ടാവും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു പലപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് പണ്ട് ലഭിക്കാതെ പോയത് അതാണ്. പണ്ടങ്ങനെ വിദ്യാഭ്യാസം എന്ന് പറയുന്നതിന്റെ രീതിക്ക് തന്നെ പ്രത്യേകത ഉണ്ടായിരുന്നു. പണ്ട് വിദ്യാഭ്യാസം നമുക്കറിയാലോ, അധ്യാപകനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആള്. നമുക്ക് അന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സ്ഥാപനത്തെ കുറിച്ച്, അധ്യാപകരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ആദ്യം വരുന്നത് ഒരു പേടിയാണ്. എന്ന് വെച്ചാൽ നല്ല അടി കൊണ്ട ആളുകളാണ് നമ്മളൊക്കെ. സ്കൂളിന്റെ ഉള്ളിൽ നമുക്ക് ബെഞ്ചും ഡെസ്കും ഒക്കെ കുറവാണ്. പരിമിതമായ ഡെസ്കും ബെഞ്ചും ഉണ്ടെങ്കിൽ ആ ഡെസ്കിന്റെ ബെഞ്ചിന്റെ ഒക്കെ ഉപയോഗം കുട്ടികൾക്ക് ഇരിക്കാൻ മാത്രമായിരുന്നില്ല. മറിച്ച് എന്തായിരുന്നു, ഞങ്ങളൊക്കെ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കുഴപ്പം ചെയ്ത് അതിന്റെ മുകളിൽ കയറ്റി നിർത്താൻ കൂടിയായിരുന്നു, അല്ലെ? പിച്ചൊക്കെ എങ്ങനെയായിരുന്നെങ്കിൽ ഓർക്ക ഓർക്കാനറിയാം. ഞങ്ങളുടെ ചില മാഷന്മാർക്ക്, മാഷ പേരൊന്നും ഞാൻ പറയണില്ല, പിച്ചൊക്കെ പിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ തൊലിയൊക്കെ കയ്യിലിരിക്കും, തൊലി കയ്യിലിരിക്കും. ഞങ്ങളുടെ സമയത്തൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട മാഷ് ഞാൻ പഠിപ്പിക്കുന്ന മാഷന്മാരുണ്ട്. ആ മാഷൊക്കെ ഞങ്ങളെ തല്ലിയെന്ന് വീട്ടിലെങ്ങാനും ചെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് രണ്ട് രണ്ട് തല്ലും കൂടെ സ്പെഷ്യൽ കിട്ടും. ആ മാഷ് തല്ലിയിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് വേറെ എന്തെങ്കിലും നീ അത്രയും കുഴപ്പം കാണിച്ചെന്നായിരിക്കും.
അങ്ങനെ വിദ്യാലയം എന്ന് പറഞ്ഞ ഒരു പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമുള്ള ഒരുപാട് കുട്ടികൾ അന്നുണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ നല്ല മികച്ച കുട്ടികളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഒരുപാട് കുട്ടികൾ പേടിച്ചിട്ടുണ്ട് വിദ്യാലയം എന്ന് പറഞ്ഞാൽ. ഇപ്പൊ വിദ്യാലയം എന്ന് പറഞ്ഞാൽ മാറി, നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ മാറി, അല്ലെ? നമ്മുടെ ഉമ്മയും വാപ്പയും ഏ, കുട്ടികൾക്ക് വേണ്ടെല്ലാം മുഴുവൻ ഒപ്പിച്ചു കൊടുക്കുകയാണ്.